ഇത് കണ്ടല്ലോ, ഇത് മുഴുവൻ ഈ ഒരു രീതിയിലുള്ള വിളക്കാണ്. ഇതിനി എങ്ങനെ മാറും എന്നുള്ള കാര്യം ഇത് ജസ്റ്റ് ഒന്ന് തേച്ച് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഇതിപ്പോൾ നമ്മൾ തുടച്ച ഭാഗം ഇതിനപ്പുറത്തേക്ക് മാറ്റുകയാണെങ്കിൽ നമ്മൾ തുടയ്ക്കാത്ത ഭാഗമാണ്. അരിഞ്ഞാണം ഞാൻ നിങ്ങളെ കാണിച്ചിരുന്നു, അതിൻ്റെ എങ്ങനെയായിരുന്നു അതിൻ്റെ കോലമെന്ന്. ഇപ്പോൾ ദാ നമ്മുടെ അരിഞ്ഞാണം ഇരിക്കുന്നതിൻ്റെ ആ ഒരു കളറും നിറവും എന്തുമാത്രം ഉണ്ടെന്നുള്ള കാര്യം നിങ്ങൾ വ്യക്തമായിട്ട് നിങ്ങൾക്കിപ്പോൾ കാണാൻ കഴിയും. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് എല്ലാവർക്കും ഉപകാരപ്രദമായ ഒരു വീഡിയോ ആയിട്ടാണ്. എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ വീഡിയോ കണ്ടിരിക്കുന്ന എല്ലാവർക്കും ഇത് ഉപകാരമായിരിക്കും. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ എൻ്റെ മുമ്പിലിരിക്കുന്ന ഈ ഒരു രണ്ട് വിളക്കും അതോടൊപ്പം ഈ ഇരിക്കുന്നത് ഒരു കുഞ്ഞിൻ്റെ അരഞ്ഞാണമാണ്. ഇത് കുഞ്ഞിൻ്റെ രണ്ട് കൊലുസാണ്. ഈ അരഞ്ഞാണം ഉൾപ്പെടെയുള്ള എല്ലാ സാധനങ്ങളും ഒന്ന് വെളുപ്പിച്ചെടുക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അതിനുവേണ്ടി നമ്മൾ ചെയ്യുന്നത് ചിലപ്പോൾ ഈ പുളിയില ഇട്ട് ചെയ്യും, അല്ലെങ്കിൽ ഇപ്പം പലതരം ലിക്വിഡ് കിട്ടും. അതുമല്ലാന്നുണ്ടെങ്കിൽ കട്ടപ്പൊടി, അതായത് ഇഷ്ടികപ്പൊടിയൊക്കെ വെച്ച് നമ്മൾ നേരെയാക്കി എടുക്കാറുണ്ട്. പക്ഷേ അതൊന്നുമില്ലാതെ നമ്മുടെ പ്രകൃതിയിൽ തന്നെ കിളിച്ചു വരുന്ന ഒരു ചെടിയുണ്ട്. ആ ചെടി വെച്ചാണ് ഇന്ന് നമ്മൾ ഈ സാധനങ്ങളൊക്കെ ഒന്ന് വെളുപ്പിച്ചെടുക്കാൻ പോകുന്നത്. നിങ്ങൾ ശരിക്കും ഈ ഒരു വീഡിയോ അത് ചെയ്ത് കഴിയുമ്പോൾ ഞെട്ടിപ്പോവും. അത്രമാത്രം വലിയ ഒരു മാജിക്കാണ് ആ ഒരു ചെടി നമുക്ക് ഈ ഒരു ഇതിൽ കാണിക്കാൻ പോകുന്നത്. അന്നേരം ആ ചെടി ഏതാണെന്നുള്ള കാര്യം നമുക്ക് അതിനടുത്തേക്ക് പോയിട്ട് അവിടെ ചെന്ന് നിങ്ങളെ നേരിട്ട് കാണിച്ച് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഞാൻ ആ പറഞ്ഞതിൻ്റെ കൂട്ട് നമ്മൾ ആ ചെടി തപ്പി വന്നതാണ്. നമ്മുടെ പണ്ടൊക്കെ നമ്മുടെ പറമ്പിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ ആ ഒരു സാധനം കാണാനില്ല. ഇത് എൻ്റെ മുമ്പിൽ നിൽക്കുന്ന ഈ ഒരു ചെടിയാണ് ഉപ്പനച്ചം എന്നാണ് ഞങ്ങളുടെ നാട്ടിലൊക്കെ ഈ ഒരു ചെടിയെ പറയുന്നത്. ഇതിൻ്റെ തണ്ട് മുഴുവൻ നല്ല മുള്ളായിരിക്കും. പിന്നെ ഇലയിൽ മുള്ളുണ്ടാവും, പക്ഷേ നമ്മുടെ കൈ കൊള്ളുന്ന രീതിയിലുള്ള മുള്ളില്ല. പക്ഷെ തണ്ട് മുഴുവൻ നല്ല, നമ്മുടെ ചുമ്മാ തൊട്ടാൽ പോലും കൈ മുറിയുന്ന രീതിയിലുള്ള മുള്ളാണ് ഇതിന്. ഉപ്പനച്ചെന്നാണ് പറയുന്നത്. ഇതിൻ്റെ ഇലകളാണ് നമുക്ക് വേണ്ടത്, നമ്മുടെ ആ ഒരു വെള്ളി അല്ലെങ്കിൽ നമ്മൾ കൊണ്ടുവന്ന ആ ഒരു വിളക്കുകളെല്ലാം വെളുപ്പിക്കാൻ വേണ്ടുന്നത്. അപ്പം നിങ്ങളുടെ നാട്ടിൽ ഇതിൻ്റെ പേരെന്താണെന്നുള്ള കാര്യം ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം. അപ്പോൾ നമ്മളിതിൻ്റെ ഒന്ന് രണ്ട് ഇലയൊക്കെ പറിച്ചുകൊണ്ട് പോയിട്ട് എങ്ങനെയാണ് ഇത് നമ്മുടെ ആ ഒരു വെള്ളി ആഭരണത്തിൽ മാജിക് കാണിക്കാൻ പോകുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മളാ പറഞ്ഞ ഉപ്പനച്ചം എന്ന ചെടിയായിട്ട് നമ്മൾ വന്നിട്ടുണ്ട്. നമുക്കിപ്പം അവിടെ വീഡിയോ കാണിച്ചപ്പോൾ ഒരെണ്ണേ കണ്ടുള്ളൂ, പക്ഷേ നമ്മൾ അപ്പുറത്തേക്ക് പോയി നോക്കിയപ്പോൾ ഒരുപാട് നിപ്പുണ്ടായിരുന്നു. ഇവിടെ മലയോര പ്രദേശമായതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ഇങ്ങനെയുള്ള സാധനങ്ങൾ കിട്ടാനുണ്ട്. അപ്പോൾ നമുക്ക് വേണ്ടുന്നത് ഇതിൻ്റെ തണ്ടല്ല, ഞാൻ ആദ്യമേ പറഞ്ഞു, ഇതിൻ്റെ തണ്ടിൽ നിറച്ചും മുള്ളാണ്. നമുക്കിതിൻ്റെ ഇലയാണ് വേണ്ടുന്നത്. അപ്പം വളരെ സൂക്ഷിച്ച് മാത്രം ഈ ഒരു ഇല നമ്മളിതിനകത്തുനിന്ന് പറിച്ചെടുക്കുക. ബ്ലേഡ് വല്ലതും ഉണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പം ഈ ഇലയൊക്കെ ഒന്ന് നമുക്ക് പറിച്ചിട്ട് ബാക്കി എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ ഇത് നമ്മൾ ആ ഉപ്പനച്ചത്തിൻ്റെ ഇല മുഴുവൻ പറിച്ചെടുത്തിട്ടുണ്ട്. ഇലയിലും അത്യാവശ്യം ചെറിയ ചെറിയ മുള്ളുണ്ട്, പക്ഷേ നമ്മുടെ കയ്യിലൊന്നും കൊണ്ടുവരത്തില്ല. അപ്പോൾ നമുക്ക് ആദ്യം ഈ ഒരു മണ്ണെണ്ണ വിളക്ക് ഒന്ന് കാണിക്കാം. ഇത് കണ്ടല്ലോ, ഇത് മുഴുവൻ ഈ ഒരു രീതിയിലുള്ള വിളക്കാണ്. ഇതിനി എങ്ങനെ മാറും എന്നുള്ള കാര്യം ഇത് ജസ്റ്റ് ഒന്ന് തേച്ച് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും. നമ്മളൊരു ഇല എടുക്കുന്നുണ്ട്, അതിനുശേഷം വേറെ ഒന്നും ചെയ്യുന്നില്ല, ഇതിനെ ഡയറക്റ്റ് ഇതിലേക്ക് നമ്മളൊന്ന് ചുമ്മാ തേച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അതേ നമ്മൾ ആ ഒരു ഇല വെച്ച് തന്നെ ഇതിനെ തുടച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഇതേ തുടച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ ജസ്റ്റ് ഈ ഒരു തുണി വെച്ച് ഇതിനെ ഒന്ന് മൊത്തത്തിലൊന്ന് തുടച്ച് മാറ്റാം ഈ പച്ചപ്പ്.
ഇനി നിങ്ങൾ വ്യക്തമായിട്ട് നോക്കിക്കോണം ഇതിൻ്റെ രണ്ട് ഭാഗവും. ദേ ഇതിപ്പോൾ നമ്മൾ തുടച്ച ഭാഗം, ഇതിനപ്പുറത്തേക്ക് മാറ്റുകയാണെങ്കിൽ നമ്മൾ തുടയ്ക്കാത്ത ഭാഗമാണ്. ഇത് തമ്മിലുള്ള വ്യത്യാസം എന്തുമാത്രം ഉണ്ടെന്നുള്ളത് നിങ്ങൾക്ക് ഇപ്പോൾ ഈ വീഡിയോയിലൂടെ തന്നെ വ്യക്തമായിരിക്കും. അപ്പോൾ ഉപ്പനച്ചം എന്ന് പറഞ്ഞ ഈ ഒരു ചെടി നമ്മുടെ ഈ ഒരു മണ്ണെണ്ണ വിളക്ക് കാണിച്ച അത്ഭുതം നിങ്ങളെല്ലാം കണ്ടു കാണുമായിരിക്കുമല്ലോ. സ്വാഭാവികമായിട്ടും ഇപ്പം ഈ ഒരു മണ്ണെണ്ണ വിളക്ക് എങ്ങും തന്നെ ഇല്ല. പക്ഷേ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വെള്ളി ആഭരണങ്ങൾ എല്ലാവരുടെയും വീട്ടിൽ കാണും. അപ്പം ദേ എൻ്റെ കയ്യിലൊരു ഇതൊരു അരഞ്ഞാണമാണ്. അപ്പോൾ നമുക്കിത് ഒന്നുകൂടി വ്യക്തമായിട്ട് കാണാൻ വേണ്ടി ഞാൻ ഈ ഒരു പാത്രത്തിലേക്ക് ഇടാം. അപ്പം ഈ ഒരു ഇതിൻ്റെ വ്യത്യാസം, കളർ വ്യത്യാസം കൃത്യമായിട്ട് മനസ്സിലാവും. അപ്പം ഇനി ഇതാണ് നമ്മളൊന്ന് വെളുപ്പിക്കാൻ പോകുന്നത്. നമുക്ക് മറ്റൊന്നുമില്ല, നമ്മൾ വീണ്ടും ഒരു ഇല എടുക്കുകയാണ്. എന്നിട്ട് അതിനെ ഈ പാത്രത്തിലിട്ട് തന്നെ നമുക്കൊന്ന് ചുമ്മാ ജസ്റ്റ് നമുക്ക് നല്ല രീതിയിലൊന്ന് പിഴിഞ്ഞെടുത്താൽ മതി. ഇതിൻ്റെ നീര് നല്ല രീതിയിൽ ഇറങ്ങണം. ഈ നീരാണ് ഇതിനകത്തുള്ള അഴുക്കും ക്ലാവുകളെല്ലാം കളഞ്ഞ് നമ്മുടെ വെള്ളിയാഭരണത്തെ പഴയ ആ ഒരു കളറിലേക്ക് മാറ്റുന്നത്. നിങ്ങൾ വീഡിയോ കാണുന്നുണ്ടായിരിക്കും, നമ്മൾ മറ്റൊന്നും ചെയ്യുന്നില്ല. ഈ ഒരു ചെടിയുടെ ഇല മാത്രമാണ് നമ്മൾ ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. ഇതിനുവേണ്ടി നമുക്ക് നമ്മുടെ കൈക്കോ അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിനോ നമ്മുടെ വെള്ളി ആഭരണത്തിനോ പോലും ദോഷം വരാത്ത തികച്ചും നാച്ചുറലായി കിട്ടുന്ന ഒരു ഇല, അതിനെ വെച്ചാണ് നമ്മൾ ഇങ്ങനെയുള്ള ഒരു സംഗതി നിങ്ങളെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇരുന്ന ആ ഒരു രണ്ട് കൊലുസും അതോടൊപ്പം തന്നെ നമ്മുടെ അരഞ്ഞാണവും ഇപ്പം എൻ്റെ കയ്യിലുണ്ട്. അത് മാത്രമല്ല അതിനോടൊപ്പം തന്നെ നമ്മുടെ ഉപ്പനച്ചെന്ന് പറയുന്ന ചെടിയുണ്ട്. ഇത് നിങ്ങൾക്കിപ്പം കാണാൻ പറ്റും. നമ്മുടെ കുറച്ച് നേരമായി നമ്മളിപ്പം തിരുമ്മ തുടങ്ങിയിട്ട് നമുക്ക് ഇതിനുവേണ്ടി ബ്രഷോ അല്ലെങ്കിൽ മറ്റൊന്നും ആവശ്യമില്ല, നമ്മുടെ കൈ മാത്രം മതി ഈ ഒരു വസ്തു ഉണ്ടെങ്കിൽ നമുക്കൊന്ന് കഴുകിയെടുക്കാൻ. ഇനി ഇതൊന്ന് വെള്ളത്തിലിട്ടിട്ട് ഇതിന് വരുന്ന മാറ്റം എന്താണെന്ന് കാണിച്ചു തരാം. ഇനി നോക്കിക്കോ, നമ്മൾ മുമ്പേ നമ്മൾ ആ ഒരു അരിഞ്ഞാണം ഞാൻ നിങ്ങളെ കാണിച്ചിരുന്നു, അതിൻ്റെ എങ്ങനെയായിരുന്നു അതിൻ്റെ കോലമെന്ന്. ഇപ്പോൾ ദാ നമ്മുടെ അരിഞ്ഞാണം ഇരിക്കുന്നതിൻ്റെ ആ ഒരു കളറും അതോടൊപ്പം തന്നെ അതിൻ്റെ നിറവും എന്തുമാത്രം ഉണ്ടെന്നുള്ള കാര്യം നിങ്ങൾ വ്യക്തമായിട്ട് നിങ്ങൾക്ക് ഇപ്പോൾ കാണാൻ കഴിയും. ഇപ്പം വീണ്ടും പറയുകയാണ്, നമ്മളൊന്നും മറ്റൊന്നും ചെയ്തിട്ടില്ല. നമ്മൾ ജസ്റ്റ് നമ്മുടെ ഈ പറയുന്ന ഉപ്പനച്ചെന്ന് പറയുന്ന നമ്മുടെ ഈ ഒരു ഇല വെച്ച് നമ്മൾ ചെയ്തിട്ടേ ഉള്ളൂ. ദാ ഇതാണ് നമ്മുടെ കൊലുസ്. അപ്പം ദേ നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റും, നമ്മുടെ കയ്യിലിരിക്കുന്ന രണ്ടും നല്ല അടിപൊളിയായിട്ട് വെളുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ഈ ഒരു വെള്ളിക്കോ അല്ലെങ്കിൽ നമ്മുടെ കൈക്കോ ഒന്നും യാതൊരു വിധമായ ഒരു കുഴപ്പവും സംഭവിക്കാത്ത ഒരു ഇല തന്നെയാണ് ഉപ്പനച്ചെന്ന് പറയുന്നത്. ഇനിയുള്ളത് ഈ ഒരു വിളക്കാണ്. ഇതും കൂടെ നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ നമ്മൾ ചെയ്ത് കാണിക്കാം. ഇതും നമ്മൾ മറ്റൊന്നും ചെയ്യുന്നില്ല, ഇല എടുക്കുന്നു. അഴുക്ക് എവിടെയാണ് ഉള്ളത് അവിടേക്ക് നന്നായിട്ട് നമ്മളൊന്ന് ഇത് വെച്ച് തേച്ച് കൊടുക്കുകയാണ്. നമുക്ക് പിന്നെ വെള്ളി മാത്രമല്ല, നമ്മുടെ സ്വർണ്ണാഭരണങ്ങളും ഇതുപോലെ തന്നെ അഴുക്ക് പിടിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ക്ലാവ് പിടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ പഴയ നിറത്തിലേക്ക് ആക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അന്നേരം നമ്മുടെ ഈ ഒരു ഉപ്പനച്ചെന്ന് പറയുന്ന ഒരു ചെറിയ ചെടി നമ്മുടെ വെള്ളി ആഭരണങ്ങളിലും അതുപോലെ തന്നെ ഓട്ടുവിളക്കിലും ഒക്കെ എന്തുമാത്രം അത്ഭുതം സൃഷ്ടിച്ചു എന്ന് നിങ്ങൾ കണ്ടു കാണുമായിരിക്കുമല്ലോ. വളരെ സിമ്പിളായിട്ട് നമ്മുടെ ഈ ഒരു പറമ്പിലൊക്കെ കിട്ടുന്നതാണ്. ഞാൻ ആദ്യം പറഞ്ഞതിൻ്റെ നമ്മൾ പറിക്കുമ്പോൾ ഇതിന്റെ തണ്ടിൽ മുള്ളുണ്ടാകും, അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു ആഭരണങ്ങൾക്കൊന്നും യാതൊരു കുറവും അല്ലെങ്കിൽ കുഴപ്പവും സംഭവിക്കാതെ നാച്ചുറലായിട്ട് നമുക്ക് പഴയ കളറിലേക്ക് എടുക്കാൻ പറ്റും. അപ്പം ഇതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഈ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കും എന്ന് ഞങ്ങൾ വിശ്വസിക്കുകയാണ്. അപ്പം ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ബൈ.